നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളേ മഴയുടെ ഒരു ഘട്ടം കഴിഞ്ഞു, ഇനി അഡീനിയത്തിൻ്റെ സംരക്ഷണം. അതിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് adenium വേഗത്തിൽ പൂവിടാൻ എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ ടിപ്സാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്നാമത് ചെയ്യേണ്ട, നിർബന്ധമായും ചെയ്യേണ്ടത് വെയിലത്ത് വെക്കുക എന്നുള്ളതാണ്. നൂറ് ശതമാനം വെയിൽ കിട്ടുന്നൊരു സ്ഥലത്തേക്ക് നീക്കി വെക്കുക. അപ്പം ഇന്ന് നിങ്ങൾ adenium എടുത്തിട്ട് നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലത്തേക്ക് നീക്കി വെക്കുക. മഴയാണെങ്കിൽ ചെയ്യണ്ട കേട്ടോ, മഴ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. നമ്മൾ ഈ വേനൽക്കാലത്തിൻ്റെ മുന്നേ ഒരു തവണയും കൂടി പൂടിപ്പിക്കാം എന്നതുകൊണ്ടാണ് ചെയ്യുന്നത്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കുക. ഈ രണ്ട് ദിവസമേ കിട്ടുന്നുള്ളൂ വെച്ചാൽ രണ്ട് ദിവസം നല്ല വെയിലത്ത് വെക്കുക. ഇതിൻ്റെ മുകളിലുള്ള കരിഞ്ഞ ഭാഗങ്ങളെല്ലാം, കേടുള്ളത്, പൊടിഞ്ഞു നിൽക്കുന്നത്, ദ്രവിച്ച് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്യുക. ഒരു ഗ്ലൗസ് ഇട്ട് ക്ലീൻ ചെയ്താൽ നല്ലത്. ഇതൊക്കെ കയപ്പ് വരും ഇതിൻ്റെ ലിക്വിഡ് തട്ടിയാൽ. കുട്ടികളെ കൊണ്ട് ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ നിങ്ങളത് ക്ലീൻ ചെയ്യുക, വൃത്തിയാക്കി എടുക്കുക. അതിലെല്ലാം ഉണങ്ങിയത് കരിഞ്ഞത് ചെയ്യുന്ന ഇലയിലൊക്കെ മാറ്റുക. മാറ്റിയിട്ട് മഴ കൊണ്ട ചെടിയാണെങ്കിൽ സാധാരണ രീതിയിൽ കയറിയ, മഴ കൊള്ളാത്ത ചെടിയാണ്, മഴ ദൂരെ കൊള്ളാത്ത ചെടിയാണെങ്കിൽ പുറത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് അതിൽ ഒരു തവണ നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞാൽ ഓവർ വാട്ടറിങ് അല്ല, ഒരു മിതമായ രീതിയിൽ ഒന്ന് നനച്ചു കൊടുക്കുക. അത് പുറത്ത് വെച്ചിട്ട് ഇലകളുടെ മേലെയും തണ്ടിൻ്റെ മേലെയും ചെടിയുടെ കടക്കിലൊക്കെ ആയിട്ട് അത് രാവിലെ സമയം ചെയ്യണം കേട്ടോ. വൈകുന്നേര സമയത്ത് ഇലയുടെ മേലെയും തണ്ടുമേയും ചെയ്താൽ പൂപ്പൽ വരും. രാവിലെ സമയത്ത് ഒന്ന് നനച്ചു കൊടുക്കുക. നന്നായിട്ട് വാട്ടർ വാഷ് അല്ല കേട്ടോ, ഒന്ന് സ്പ്രേ കൊടുത്ത് ചെടി ഒന്ന് നന്നായി ചെടി മണ്ണൊന്ന് നനഞ്ഞിരിക്കുന്ന അവസ്ഥയിലെത്തിക്കുക. ഇപ്പൊ കുറേ കാലമായിട്ട് ഒരു വളം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളം കൊടുക്കാത്ത അവസ്ഥയിൽ ഇതിൽ ന്യൂട്രിയൻ്റിൻ്റെ അംശമൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം അത് മുഴുവനും കിട്ടാവുന്നത് വലിച്ചെടുക്കുന്നുണ്ടാവും, പിന്നെ വലിച്ചെടുക്കാൻ കൂടുതൽ പറ്റൂല ഡ്രൈ ആണെങ്കിൽ. വല്ലപ്പോഴും തന്നെ കൊടുക്കുന്ന ആളുകളാണെങ്കിൽ ന്യൂട്രിയൻ്റ് മാക്സിമം കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി മണ്ണിനെ ഒന്ന് ഉത്തേജിപ്പിക്കണം. കാരണം നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ വലിച്ചെടുക്കുന്നത് പ്രധാനമായും വേരുകളാണ്. ഈ വേരിന് വളങ്ങളെ വലിച്ചെടുക്കാനുള്ള കഴിവ് നൽകുന്നത് ചില ബാക്ടീരിയകളാണ്. അപ്പം മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത ആദ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ചെയ്യാവുന്ന മാർഗം ജൈവ രീതിയിൽ നിങ്ങൾക്ക് ഏത് പറയുന്ന ഏത് രീതി ഉപയോഗിക്കാം. ഒന്ന്, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് വെച്ചിട്ട് ആ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിലേക്ക് ഒരു ഗോട്ടിയുടെ അല്ലെങ്കിൽ ഒരു ഉണ്ട പച്ച ചാണകവും കൂടി കലക്കി വെച്ച് ഒരു ഏഴ് ദിവസമൊക്കെ അങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ ആ ലിക്വിഡ് എടുത്ത് നന്നായി അരിച്ചെടുത്ത് വളരെ കുറഞ്ഞ തോതിൽ ചെടികളുടെ നനയ്ക്കുമ്പോൾ ചട്ടി നന്നായി നനയുന്ന തരത്തിൽ ഒരു തവണ നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ഈ മണ്ണിൽ ബാക്ടീരിയകളുടെ സാന്നിധ്യം കൂടും. അത് ഡെയിലി ഒഴിച്ചു കൊടുത്താൽ കേടുവരും. ഒരു തവണ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു ഒഴിച്ചു കൊടുക്കുന്ന വെയിലത്ത് വെക്കുകയല്ല പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമോ വൈകുന്നേരമൊക്കെ ആയിട്ട് ലൈറ്റായിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. കൂടുതലായ ഫംഗസ് വരും. അതിൽ വേണമെങ്കിൽ ട്രൈക്കോഡർമ അപ്ലൈ ചെയ്യാം, അങ്ങനെ അത് കൊടുക്കാം. അല്ല നിങ്ങൾക്ക് പൗഡറായിട്ടുള്ള വളങ്ങൾ കുറച്ച് നനച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണിര കമ്പോസ്റ്റും വളരെ കുറഞ്ഞ തോതിൽ എല്ലുപൊടിയും കുറച്ച് വേപ്പും പിണ്ണാക്കും ട്രൈക്കോഡർമ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുത്ത് അരുക് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. വളരെ ചെറിയ തോതിൽ, കുത്തി ഇളക്കരുത്, ചെറുതായിട്ടൊന്ന് ഇളക്കി. ഇനി അങ്ങനെ ഇളക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള വേര് പൊട്ടാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള ആളുകൾ ആ അരി ഏറ്റവും അരികിൽ വെതറിയതിൻ്റെ ശേഷം പൊടിമണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ട് ഈ മണ്ണിൻ്റെ മേലെ ഇപ്പോൾ ഇട്ട വളത്തിൻ്റെ മേലെ ഒന്ന് വെതറി കൊടുക്കുക. എന്നിട്ട് ഒരു നന കൊടുക്കുക. അങ്ങനെ ഒരു അടുപ്പിച്ചൊരു മൂന്ന് ദിവസം ചെറിയ തോതിൽ ആ ഈ നമ്മളിട്ട വളം ഉള്ളത് കൊണ്ട് നന്നായിട്ട് നനയ്ക്കുക. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ ഓവർ വാട്ടറിങ് ആയത് വെള്ളം അടി കൂടെ പോകരുത്. ഒരു മണ്ണ് നനയുന്ന തരത്തിൽ നനച്ചു കൊടുക്കുക. രണ്ട് മൂന്ന് ദിവസം നനച്ചു കൊടുക്കുക, മഴയത്ത് വെക്കരുത്. ഈ രണ്ട് രീതിയിൽ ചെയ്താലും ബാക്ടീരിയകളുടെ സാന്നിധ്യം കൂടും. പ്രത്യേകിച്ച് മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടി പോലെ, ചാണകപ്പൊടി ഞാൻ പറഞ്ഞു, ചാണകപ്പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ മെഷീനിൽ പൊടിച്ച പൗഡേർഡ് ആയിട്ടുള്ള രൂപത്തിലുള്ള ചാണകപ്പൊടി, കട്ടകട്ടയായിട്ടുള്ള ചാണകപ്പൊടി ഇടരുത്, വിരകളും പുഴുക്കളും കൂടാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊന്ന്, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞ് ചട്ടി അത്യാവശ്യം ഒരു നന കൊടുക്കുക. കൊടുത്തതിൻ്റെ ശേഷം seaweed extract gel humic acid എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയൊരു ലിക്വിഡ് വളമുണ്ട്, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കാനുണ്ട്. ഈ വളം എടുത്തിട്ട് അതിൽ പറയുന്ന ഡോസ് കലക്കി ഇലകളുടെ മേലെ തട്ടിയാലും കുഴപ്പമില്ല, ഇലകളുടെ മേലെയും കടക്കിലും ആവണ തരത്തിൽ ഒരു അരക്കപ്പ് ഒരു ചെടിക്ക് എന്നുള്ള തോതിൽ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം അടിയിലേക്ക് ഇറങ്ങരുത് എന്നേ പറയുന്നുള്ളൂ കേട്ടോ. ചട്ടിയിലെ മണ്ണ് നനയുന്ന തരത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അടുപ്പിച്ച് രണ്ട് ദിവസം ലൈറ്റായിട്ട് ചെടിയുടെ കട ഒരു നനവും വേണം. ഇത്രയും മാർഗങ്ങൾ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കൂട്ടാൻ പറഞ്ഞു. ഇനി ഇതല്ലെങ്കിൽ ചെയ്യാവുന്ന മറ്റൊരു മാർഗം, മാർക്കറ്റിൽ ബാക്ടീരിയ കൾച്ചറുകൾ വാങ്ങാൻ കിട്ടും. N P K bacteria culture. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ പിന്നെ പറയാം. ഈ ബാക്ടീരിയ കൾച്ചറുകളുള്ള ഏതെങ്കിലും ലിക്വിഡ് ഫെർട്ടിലൈസർ വാങ്ങി നിങ്ങൾ അപ്ലൈ ചെയ്താൽ മണ്ണിലുള്ള ഈ ചട്ടിയിലുള്ള ബാക്ടീരിയകളുടെ സാന്നിധ്യം കൂടും. പക്ഷെ അത് ചെയ്യുന്നതിൻ്റെ മുൻപായി അത്യാവശ്യം ചെറിയ വേണ്ട ജൈവവളങ്ങളൊക്കെ ഒന്ന് ഇട്ട് ഒരു പൊടിമണ്ണും കൂടി വെതറി കൊടുത്തതിൻ്റെ ശേഷം ഈ ബാക്ടീരിയ കൾച്ചർ ഒഴിക്കുകയാണെങ്കിൽ ആ ബാക്ടീരിയ കൾച്ചർ ഇതിൽ കൂടുതൽ വേഗത്തിൽ ഡെവലപ്പ് ചെയ്യുകയും നിങ്ങളെ മണ്ണിനെ ഫലഭൂയിഷ്ടമാക്കുകയും ചെയ്യും. ഇനി ഫലഭൂയിഷ്ടമാക്കുകയല്ല, മണ്ണിനെ വളങ്ങളെ വലിച്ചെടുക്കാനുള്ള രീതിയിൽ സെറ്റ് ചെയ്യാണ് ചെയ്യുക. ഇപ്പം ഇത്രയും ചെയ്തത് വളങ്ങളല്ല, വളങ്ങളെ മണ്ണിന് ഉപയോഗപ്പെടുത്താനുള്ള കാര്യമാണ് പറഞ്ഞത്. ആദ്യം പറഞ്ഞ കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും അതൊക്കെ വളങ്ങളായിട്ടും ബാക്ടീരിയ കൾച്ചർ മണ്ണിനെ ഒന്ന് ഹ്യൂമിക് ആസിഡൊക്കെ മണ്ണിനെ ഒന്ന് സെറ്റാക്കാനാണ് പറഞ്ഞത്. ഈ ഹ്യൂമിക് ആസിഡ് അല്ലെങ്കിൽ ബാക്ടീരിയ കൾച്ചറിൻ്റെ ആപ്ലിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ ജൈവവളങ്ങൾ ഏതും കൊടുക്കുകയാണെങ്കിൽ, എല്ലുപൊടി ആയിക്കോട്ടെ, വേപ്പമണ്ണക്ക്, മണ്ണിര കമ്പോസ്റ്റ്, പൗഡേർഡ് ചാണകപ്പൊടി, മറ്റെന്ത് ഇല, കരിയില കമ്പോസ്റ്റ്, ചകിരി കമ്പോസ്റ്റ് ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, ചെറിയ തോതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെ മണ്ണിൽ നമ്മൾ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള ബാക്ടീരിയകൾ നമ്മളെ വള നമ്മൾ കൊടുത്തിട്ടുള്ള വളങ്ങളെ എല്ലുപൊടിയെ എല്ലുപൊടിയായിട്ട് നേരിട്ടല്ല ചെടിയെടുക്കുക. അതിന് പകരമായിട്ട് എല്ലുപൊടിയിനെ ഈ ബാക്ടീരിയകളിലെ ഫോസ്ഫറസ് ബാക്ടീരിയകൾ ചെടിക്ക് വലി എല്ലുപൊടിയെ ചെടിക്ക് വലിച്ചെടുക്കാവുന്ന രൂപത്തിലേക്ക് ആക്കി മാറ്റി ചെടിയുടെ വേരുപടലങ്ങളിലേക്ക് കൊടുക്കും. അതോടൊപ്പം നമ്മൾ ആദ്യ തവണ തന്നെ, അതായത് ഇപ്പോൾ ഇനി ചെയ്യുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ് വാമ്. ഈ വാമ് കൂടി ഈ ബാക്ടീരിയ കൾച്ചറിൻ്റെ ഒപ്പം ജൈവവളങ്ങളോടൊപ്പം കൊടുക്കുക. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യം, നമ്മൾ പിന്നെ ഏത് വളം കൊടുത്താലും എൻ പി കെയിലെ ഏത് വളങ്ങൾ, ജൈവവളമായാലും രാസവളം, ഏത് വളം കൊടുത്തു കഴിഞ്ഞാൽ അവയെ വേണ്ട രൂപത്തിൽ വലിച്ചെടുക്കാനും ചെടികൾക്ക് ഉപയോഗപ്രദമായ രീതിയിലാക്കിയെടുക്കാനും നമ്മൾ ഈ ബാക്ടീരിയ കൾച്ചർ നമ്മളെ സഹായിക്കും. അതാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഹ്യൂമിക് ആസിഡൊക്കെ കുറേ കൊടുത്ത് ഹ്യൂമിക് ആസിഡ് കൊണ്ട് ധാരാളം പൂവുണ്ടായി, ധാരാളം കായ ഉണ്ടായി എന്നൊക്കെ ആളുകൾ പറയണതിൻ്റെ അതിൻ്റെ കാര്യം, നമ്മൾ കൊടുക്കുന്ന ഈ ഈ സപ്ലിമെൻ്റ് പോലുള്ള ഈ സാധനങ്ങൾ മണ്ണിനെ പരിപോഷിപ്പിക്കുക ചെയ്യുക. മണ്ണിനെ പരിപോഷിപ്പിച്ചു കഴിഞ്ഞാൽ ചെടിയെ അത് വേരുപടലങ്ങളിലേക്ക് വലിച്ചെടുക്കാനുള്ള രൂപത്തിൽ നമ്മളെ വളങ്ങളെ മാറ്റിക്കൊടുക്കും. അവ ബാക്ടീരിയകളാണ്. അപ്പം ഇത് ഇവിടെ കൃത്യമായി പ്രയോഗ പ്രയോജനപ്പെടുത്താം. ഇത് ഒന്ന് നിങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങളെ മണ്ണിനെ ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കുക. ആദ്യത്തെ ഒരു രണ്ടാഴ്ച, ഒരാഴ്ചയെങ്കിലും ചെയ്യുക കേട്ടോ. ഒരാഴ്ച രണ്ടാഴ്ച മണ്ണിനെ പരിപോഷിപ്പിക്കുക. മണ്ണിനെ ഇപ്പോൾ വളം ചെടിക്ക് കൊടുക്കുന്നതിന് പകരം, കൊടുക്കുന്നത് വളമാണെങ്കിലും വളമായിട്ടല്ല നിങ്ങൾ ഉപയോഗപ്പെടുന്നത്, നിങ്ങളുടെ മണ്ണിനെ ഒന്ന് എന്താ പറയുക റെഡിയാക്കിയെടുക്കുക. ചെടികൾക്ക് വളങ്ങളെ വലിച്ചെടുക്കാനുള്ള രൂപത്തിലേക്ക് ആക്കിയിടുക. അത് ആദ്യം ചെയ്താൽ തന്നെ നിങ്ങളുടെ ചെടികളിൽ ധാരാളം പൂവുണ്ടാവും, ധാരാളം പച്ചക്കറിയാണെങ്കിൽ ധാരാളം കായ ഉണ്ടാവും. അപ്പോൾ അഡീനിയത്തിൽ ധാരാളം പൂക്കൾ ഉണ്ടാക്കാൻ ചെയ്യുന്ന ഒരു മാർഗം എന്നുള്ള രീതിയിൽ ഇന്നത്തെ വീഡിയോ ഞാൻ തൽക്കാലം നിർത്തുകയാണ്. കാരണം നാളെ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ഉണ്ടായിരിക്കും. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഇത് ഷെയർ ചെയ്യുക. അവരോട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കേട്ടോ. പിന്നെ അഡീനിയൊക്കെ ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് മുട്ടൊക്കെ വന്ന് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ സെയിലിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാം. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.